ഹലോ, ഞങ്ങളിപ്പോൾ പോകണം നമ്മുടെ കുഞ്ഞിൻ്റെ സ്കൂളിലേക്കാണ്. കുഞ്ഞിന് കുറച്ച് ദിവസമായിട്ട് പനിയും കഫക്കെട്ടൊക്കെ ആയിരുന്നു, നമുക്ക് പോകാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു ദിവസം പ്ലാനറ്റേറിയം ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. സോ നെക്സ്റ്റ് ഡേ നമുക്ക് വന്നിട്ടത് അറ്റൻഡ് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ, വരാത്ത കുട്ടികൾക്ക്. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം പോയിട്ട് അത് അറ്റൻഡ് ചെയ്തു. അപ്പോൾ കുഞ്ഞിന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം അതിനകത്ത് കുട്ടികളെ കയറ്റി നല്ല എന്താ നല്ല സൗണ്ടിൽ നല്ല മ്യൂസിക് കുട്ടികൾക്ക് പറ്റിയ രീതിയിൽ തന്നെയായിരുന്നു അവർ. എനിക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും അതിൻ്റെ ആ സൗണ്ട് കേട്ടപ്പോൾ തന്നെ മനസ്സിലായി അധികം എൻജോയ് ചെയ്യുന്നുണ്ടെന്ന്. കുട്ടികളുടെ സൗണ്ടും അതിനേക്കാളും മേലെയായിരുന്നു. ഞങ്ങളെ കുഞ്ഞിനവിടെ നിന്നിട്ട് ദേ എൻ്റെ അമ്മ വന്നിട്ടുണ്ട് കേട്ടാന്നൊക്കെ അടുത്തിരിക്കുന്ന ഫ്രണ്ടിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഷോ കഴിഞ്ഞ് കുഞ്ഞിന് എൻ്റെ അടുത്തേക്ക് ഓടി വന്നിട്ട് അവൻ നല്ല ഹാപ്പി ആയിരുന്നു, ഞാനും കൂടി ഉണ്ടായിരുന്ന കാരണം.
എങ്ങനെ ഉണ്ടായിരുന്നു? ഏ ഇഷ്ടാ? എൻജോയ് ചെയ്തോ ബേബി?
അവിടെ നിന്ന് ഞങ്ങൾ നേരെ പോയത് കുഞ്ഞിൻ്റെ ഹോസ്പിറ്റലിലേക്കാണ്. അപ്പോൾ ഇന്ന് കുഞ്ഞിനെ കാണിക്കേണ്ട ദിവസമായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ പഴൂർ മിഷൻ ഹോസ്പിറ്റലിലേക്ക് പോയി. കുഞ്ഞിനെ കൊണ്ട് ഈ ഹോസ്പിറ്റലിലേക്ക് വന്നാൽ അവൻ ആദ്യം പോണ ഏരിയയാണ് ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞത്. അപ്പോൾ കുറച്ച് നേരം മീനൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കും. പിന്നെ അവിടെ എന്തൊക്കെ നടക്കുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കും. അപ്പോൾ നമുക്ക് ടോക്കൺ നമ്പർ ഒന്നായിരുന്നു കിട്ടിയത്. പത്തരയ്ക്ക് വരാൻ പറഞ്ഞിട്ട് ഡോക്ടർ പതിനൊന്ന് മണിക്കാണ് വന്നത്. അപ്പോൾ അങ്ങനെ മരുന്നൊക്കെ വാങ്ങി അപ്പോഴേക്കും അച്ഛൻ ഓട്ടോ പിടിച്ച് അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. വന്ന ഉടനെ ബാഗൊക്കെ തുറന്ന് മരുന്നുകളൊക്കെ എടുത്ത് വെച്ച്. ഒരു ലോഡ് മരുന്നുണ്ടായിരുന്നു, ആൻറ്റിബയോട്ടിക് ഉണ്ടായിരുന്നു. പിന്നെ മരുന്നിൻ്റെ റിയാക്ഷൻ ആണെന്നറിയില്ല, കഴുത്തിനടിയിൽ ചെറിയൊരു തരി തരി പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു ഓയിൻമെൻറ്റ് വാങ്ങി. പിന്നെ ആൻറ്റിബയോട്ടിക് മാറ്റി എഴുതി. പിന്നെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി. പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈമായി. അങ്ങനെ കുഞ്ഞിനെ സോഫയിൽ ഇരുന്നിട്ട് ചോറുമായി നിറഞ്ഞു. അങ്ങനെ അവിടെ തന്നെ ഇരുന്ന് ചോറ് കൊടുത്തു. അപ്പോൾ അവൻ്റെ കളി നടക്കും, എൻ്റെ ചോറ് കൊടുക്കലും കഴിയും. അങ്ങനെ അപ്പോൾ സ്കൂളാണെങ്കിൽ ഒറ്റയ്ക്ക് കഴിക്കണം. ഇപ്പോൾ വീട്ടിൽ ആദ്യം ഒറ്റയ്ക്ക് കഴിച്ചിരുന്നതാണ്, ഇപ്പോൾ അമ്മ വാരി കൊടുക്കണം. അങ്ങനെ ഞാൻ വാരി കൊടുക്കുക. മീനും പിന്നെ എന്തോ കടലയോ എന്തൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ ഞാനും അമ്മയും നവരാത്രി എടുത്തോണ്ട് തന്നെ എനിക്ക് ഇതിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റില്ല. കാരണം മീൻ തൊട്ടിട്ട് പിന്നെ ഞാൻ ആ കൈ കൊണ്ട് എനിക്കും കഴിക്കണ്ടേ. അത് കാരണം അവന് കൊടുത്തിട്ടാണ് ഞാനിപ്പോൾ കഴിക്കാറ്. പിന്നെ ഞാൻ കഴിക്കാനിരുന്നു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അച്ചാറാണ് ഇഞ്ചമ്പുളി. അപ്പോൾ ഇഞ്ചമ്പുളിയും ബീൻസും പിന്നെ രാവിലത്തെ കടലക്കറി ഉണ്ടായിരുന്നു പുട്ടിൻ്റെ. അപ്പോൾ അതും കൂടി ചോറുണ്ടു. പിന്നെ തുണി ഇടാനായിട്ട് മേലെ കയറി മേലത്തെ റൂമിലാണ് ഇട്ടത്. പുറത്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാണ് മഴ വരാമെന്നറിയില്ല. അത് കാരണം റൂമിൽ തന്നെ ഇട്ടു. ഉച്ച കഴിഞ്ഞിട്ട് പിന്നെ ഇടുമ്പോഴേക്കും പിന്നെ എടുക്കാറാകും. അതുകൊണ്ട് തന്നെ റൂമിനകത്ത് തന്നെ ഇട്ടു. പിന്നെ അത് കഴിഞ്ഞ് സുംബയ്ക്ക് പോകണമെന്ന് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ സുംബ കഴിഞ്ഞ് പോകണതാണ് എടുക്കണത്. പോകുമ്പോൾ ഇങ്ങനെ കുറേ കഥകളും ഇതൊക്കെ പറഞ്ഞിട്ടാണ് തിരിച്ചു പോക്ക്. ഞാൻ വരുന്നതും കാലത്ത് കുഞ്ഞനെ അവിടെ വെയിറ്റ് ചെയ്യായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് ഫ്രൈ ചെയ്യാൻ പറഞ്ഞിട്ട്. അങ്ങനെ കുഞ്ഞിന് ഫ്രഞ്ച് ഫ്രൈസും കഴിച്ചു, ഞാൻ രാവിലത്തെ പുട്ടും കഴിച്ചു. തിരക്ക് കാരണം രാവിലെ കഴിക്കാൻ പറ്റിയില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് മേലൊക്കെ കഴുകി സന്ധ്യാനാമം ചൊല്ലി ഇല്ല അങ്ങനെ ഇരുന്നു. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.